കാളീൻ്റെ ലൈഫിലെ ഒരുപാട് ബാഡ് ഇൻസിഡൻറ്റ് നമ്മൾ പിന്നെ കുറേ ടി വി ഇൻ്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ ഒരാളല്ലേ കാളി?
ഇപ്പൊ ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇതൊരു യുദ്ധമല്ലേ, ബാഡ് ഇൻസിഡന്റ് അല്ലല്ലോ. ജീവിതത്തിൽ ഒരാൾക്കൊരു അനുഭവം കൊടുക്കണം, അത് ഒരുപാട് പേർക്ക് കൊടുക്കും അനുഭവം. പക്ഷെ അത് തൻ്റെ ഇടത്തോടെ നേരിടാനും അത് പബ്ലിക്കിൽ വിളിച്ച് പറയാനും ഇങ്ങനത്തെ കാര്യങ്ങൾ പബ്ലിക്കിൽ വരാൻ പെൺപിള്ള പെൺകുട്ടികൾക്ക് ഭയക്കുന്ന സമയമാണ് എപ്പോഴും അപ്പോഴും ഇപ്പോഴൊക്കെ. ഇപ്പോൾ എന്താ പറയുക, ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും പൊന്തി വരാം. അതിൻ്റെ കാരണം നമ്മുടെ സമൂഹം തന്നെയാണ് അടിച്ചേൽപ്പിക്കുന്നത്. പിന്നെ ഇത് മിസ്യൂസ് ചെയ്യുന്ന കുറേ പെൺപിള്ളേരുണ്ട്, അതും കാരണമാണ്.
ഇപ്പോൾ റീസെൻ്റ്ലി നടക്കുന്ന ഒരു പൊളിറ്റിക്സ് ബന്ധപ്പെട്ട ഒരു ഒരു സ്ത്രീ വിചാരിച്ച ഒരാളുടെ ഏഹ്, രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ള ഒരു
രാഷ്ട്രീയ ഭാവിയല്ലേ ഇല്ലാതാക്കിയിട്ടുള്ളൂ. ഒരു ആണ് വിചാരിച്ചൊരു പെണ്ണിൻ്റെ ലൈഫ് മൊത്തം കുളമാക്കാൻ പറ്റില്ലേ? ഒത്തിരി ഭാരങ്ങൾ കൊടുത്തു, ഒരുപാട് പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ട്. ഇപ്പോൾ എന്താ പറയുക, സത്യമാണോ ഇല്ലയോന്ന് അറിയില്ല, പക്ഷെ ഒന്നുണ്ട്, ഇതേ ആള് തന്നെയല്ലേ സുരേഷ് ഗോപി സാറിനെ പോലുള്ള ആള്, സമൂഹത്തിൽ ഇത്രയും നല്ല ചെയ്യണ ആളെ കള്ളെന്ന് വിളിച്ചേ. അപ്പം അദ്ദേഹത്തിന് അത് ഹേറ്റാവില്ലേ? ഇത് ഒരു പെണ്ണ് അയാൾ ചെയ്ത് ചാറ്റിംഗ് ലിസ്റ്റ് വരെ ഇവർ കാണിച്ചിട്ടുണ്ട്. അയാൾ പുണ്യാളനും ബാക്കി അയാൾ പറഞ്ഞ എല്ലാവരും കള്ളന്മാരും മോശക്കാരാണ്. അങ്ങനെയാ എനിക്ക് അയാൾ വ്യക്തിപരമാകോ അല്ലെങ്കിൽ അയാളെ എനിക്കറിയാവുന്ന അയാളൊരു എം എൽ എ ആണെന്നോ മന്ത്രിയാണെന്നോ എനിക്കറിയില്ല. പക്ഷേ അയാൾ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ടി വിയിൽ പലപ്പോഴും വന്നു പോകുന്നല്ലാണ്ട് കാണുന്നത് സുരേഷ് ഗോപി സാറിനെ കള്ളെന്ന് വിളിക്കുന്ന ഒരു പോസ്റ്ററാണ്. പിറ്റേന്ന് തന്നെ ഇതും കണ്ടു. അപ്പം അതാ കർമ്മ. ഒരു എന്താ പറയുക, കള്ളത്തരം ചെയ്ത ഒരാളെയാണ് കള്ളെന്ന് വിളിച്ചാൽ കുഴപ്പമില്ല. ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു വ്യക്തിയെ കള്ളെന്ന് വിളിക്കുമ്പോൾ അതേ സ്പോട്ടിൽ ഇയാളെ ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും അത് ഞാൻ എൻജോയ് ചെയ്തു. അതുള്ളത് തന്നെയാണ് എനിക്കിഷ്ടാ. നല്ല ചില ചീത്ത പറഞ്ഞ ഒരാളെ, അത് എൻ്റെ സുഹൃത്തുക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ, എൻ്റെ സുഹൃത്ത് കുറച്ച് ദിവസം മുമ്പ് ഒരു സുഹൃത്ത് പറഞ്ഞത് അദ്ദേഹം മീഡിയക്കാരെ മാധ്യമങ്ങളെ കാണില്ല.
അല്ല.
മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് കാണാത്തെന്നുള്ളത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് അറിയാം അല്ലേ? നിങ്ങൾ ചെറിയ സോഷ്യൽ മീഡിയ, വലിയ ആൾക്കാരുടെ മുമ്പിൽ ചെന്ന് പെടാത്തതിൻ്റെ കാരണം എന്താ? ചെറിയ കാര്യങ്ങൾ വരെയും അദ്ദേഹത്തിന് തോർന്ന, അതായത് അയാൾ കർമ്മങ്ങൾ ചെയ്യണ്ടല്ലോ, അത് നോക്കിയാൽ പോരെ. ഒരു കർമ്മം ചെയ്യലല്ലേ ഏറ്റവും വലുത്. അല്ലാണ്ട് അതിന് മറുപടി കൊടുത്ത് മീഡിയക്ക് മുമ്പിൽ മോന്തിരിച്ച് കളയണോ? താല്പര്യമില്ല, ആവശ്യമില്ല. ഉണ്ടോ? കാര്യങ്ങൾ ചെയ്താൽ പോരെ. അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിർത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വരുമാനത്തിൽ നിർത്ത് കാര്യങ്ങളുണ്ട്, ഗവൺമെന്റിൽ നിർത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരാളെ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? ഉമ്മൻചാണ്ടി സാറല്ലാണ്ട് വേറെ ഏതെങ്കിലും ഒരു നേതാവിനെ കണ്ടിട്ടുണ്ടോ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോട് ക്ഷമയോട് ഇരുന്ന് സംസാരിക്കണം? പിന്നെ അദ്ദേഹത്തിന് നാച്ചുറൽ ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഉണ്ടാവും, എനിക്കുള്ള പോലെ നിങ്ങൾക്കുള്ള പോലെ അല്ലേ? അത് അദ്ദേഹം കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതെന്താ പ്രശ്നം? ഒരു മുഖം മൂടിയിട്ട് മറ്റുള്ളവർ മുമ്പിൽ നല്ലതല്ലേ? പിന്നെ ചെമ്പ് പൂശിയ അദ്ദേഹത്തിന്റെ നേർച്ചയാണ്. ചെമ്പ് പൂശാണ്ട് സ്വർണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ? മിക്സ് ഉണ്ടാവും, അതിനൊരു ചെമ്പ് അങ്ങനെയൊക്കെയുള്ള പേര്. എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഒരു വഴിപാട്. നിങ്ങളൊക്കെ ഒരു വഴിപാട് അതിന്റെ പുറകെ ക്യാമറ പിടിച്ചോണ്ട് പോവുക.
എന്താ പറയാനാ,
ആ, പിന്നെ ഇങ്ങനെ പെൺകുട്ടികൾ തുറന്നു പറച്ചിലുണ്ടാകുന്നത് കൊണ്ട് കാളി പറഞ്ഞ പോലെ ഒരുപാട് തുറന്ന്.
ഈ പെൺകുട്ടികൾക്കൊക്കെ പ്രായപൂർത്തിയാവത്തല്ലോ. ചെറിയ കുട്ടിയാണോ? ചെറിയ കുട്ടികൾ ഇവിടെ ചെയ്തിട്ട് അവർക്ക് നീതി കിട്ടണില്ല. ഇത് ഇത്രയും വിവരമുണ്ട്, ഇത്രയും പബ്ലിക് സോഷ്യൽ മീഡിയയിൽ വന്ന ആള്, ഇത്രയും ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യണ ആള്, സിനിമയിൽ വർക്ക് ചെയ്യണ ഒരാള് ആ സമയത്ത് പ്രതികരിക്കാണ്ട് എല്ലാം കഴിഞ്ഞിട്ട് പ്രതികരിക്കേണ്ട ആവശ്യം എന്താ? നിർബന്ധിച്ചാണോ അടിച്ചത്? ഞാൻ അതിൽ അംഗീകരിക്കണില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പെണ്ണുങ്ങളെല്ലാവരുടെയും പിന്നാലെ പോകുന്ന ഒരു നേതാവിനെ എന്താ പറയുക, ചാറ്റിങ്ങൊക്കെ കണ്ടു. അത് സത്യമാണോ റിയൽ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എന്താ പറയുക, സത്യം വരട്ടെ അല്ലേ. ഞാൻ അയാൾക്ക് സപ്പോർട്ട് ചെയ്യണമല്ല, ഇവർക്കും സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ മെസ്സേജസ് ഒക്കെ വരുമ്പോഴേ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ടല്ലോ.
ഉണ്ട്, റിപ്ലൈ കൊടുക്കാലോ.
ആ ഇത്ര മാസങ്ങളോളം ബ്ലോ പിന്നെ അവരോട് ചാറ്റ് ചെയ്ത് അവർക്കെതിരെ ഒരു പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ആയുധമാക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ആയുധത്തിനെ ജനങ്ങൾ സ്വീകരിക്കില്ല. ഒന്ന്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ജനങ്ങൾക്കൊന്നും ചെയ്യാത്ത ആൾക്കാരെ ജയിപ്പിച്ചിരുന്ന ആൾ. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര പ്രശ്നം. ഭർത്താവ് ഇപ്പൊ പുറത്ത് പകൽ മാന്യനാ, ഭയങ്കര മാന്യനാ. പക്ഷെ റൂമിൻ്റെ അകത്ത് മക്ക അമ്മയുടെ മുമ്പിൽ അച്ഛൻ്റെ മുമ്പിലൊക്കെ ഭയങ്കര മാന്യനാ. പക്ഷെ റൂമിൻ്റെ അകത്ത് കാണിക്കണ എന്ത് വൃത്തികേടാണെന്ന് നമുക്കറിയാൻ പറ്റും? അറിയാൻ പറ്റില്ല. ഒരു പെണ്ണിനെ അറിയാൻ പറ്റും. ഒരു സഹിച്ച് കുഞ്ഞുങ്ങളായതിനു ശേഷം ചിലപ്പോൾ ആ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വരാം അല്ലേ? ഇപ്പൊ ഞാൻ എൻ്റെ മക്കളോട് പുറത്തേക്ക് വന്നു, എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? എൻ്റെ മക്കൾക്ക് പോലും അയാളെ അറിയില്ല, എൻ്റെ മോക്കറിയില്ല, എൻ്റെ മോൾ കണ്ടിട്ടില്ല. ഞാൻ
അത്രയും പീഡനങ്ങൾ നേരിട്ട ഒരാളാണോ കാളി?
അതെ, മറ്റൊരു സ്ത്രീയുടെ ഒപ്പമാണ് അയാൾ ജീവിക്കണേ. ആ സ്ത്രീക്ക് ചിന്തിച്ചൂടെ, താലി കെട്ടി എന്താ പറയുക, രജിസ്റ്റർ മാരേജ് ചെയ്ത് ലീഗലി കല്യാണം കഴിച്ചൊരു പെണ്ണ്. ആ പെണ്ണും കുഞ്ഞും നിൽക്കുമ്പോൾ ഒരു മിഠായി പോലും മേടിച്ചു കൊടുക്കാത്ത ഒരുത്തനാണ് അവരുടെ കൂടെ എത്തുന്നത്. ആ സ്ത്രീക്ക് എന്ത് തോന്നണം? ഞാൻ ഇത്രയും വർഷത്തിന് ശേഷം അയാൾക്കെതിരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അത് അംഗീകരിക്കുമോ? എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇതുവരെ ഒരു മിഠായി മേടിച്ചതെന്ന് വെച്ച് എൻ്റെ മക്കൾ പറയട്ടെ. എൻ്റെ മോക്കിപ്പോഴും എൻ്റെ മോളെ കൂടെ നിർത്തി കഴിയുമ്പോൾ മീഡിയയിലുള്ള എൻ്റെ പേരിലറിയാം. മോളെ പോലത്തെ ഒരു പത്ത് പേരെ കൂടെ നിർത്തി കഴിഞ്ഞാൽ അയാൾക്ക് എൻ്റെ മോളെ തിരിച്ചറിയില്ല, എൻ്റെ മോനെ തിരിച്ചറിയില്ല. എൻ്റെ മോൻ മക്കൾ രണ്ടുപേരും അയാളുടെ അല്ലാന്ന് പറഞ്ഞ് നടന്നേച്ചാ. പക്ഷെ ദൈവമായിട്ട് എൻ്റെ മക്കൾക്ക് ചെറിയ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിട്ടുള്ള പണി
അല്ല, ചെ ചെറിയ കാലത്ത് കുടുംബ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ബന്ധുക്കളിൽ നിന്ന് തന്നെ ഒരുപാട് പീഡനങ്ങളൊക്കെ സഹിക്കേണ്ടി വന്ന ഒരാളല്ലേ?
അടയാളമായിട്ട്. നമ്മുടെ നിയമം കറക്റ്റല്ല, പിന്നെ നമ്മുടെ സമൂഹം കറക്റ്റല്ല, നമ്മുടെ വീട് കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ, ഒരമ്മ കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം സംഭവിക്കും. എന്നെ എടുത്തു വളർത്തിയാണോ അവർ ജനിപ്പിച്ചാണോ ഇതുവരെ എനിക്ക് തീരുമാനമായിട്ടില്ല. പക്ഷെ എന്നെ വളർത്തിയെന്നും പറഞ്ഞൊരു ടീമുണ്ട്, ജനിപ്പി. പക്ഷെ ഈ രണ്ട് ടീമിനെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ കാളി എന്നുള്ള പേരിട്ടാണ്. പിന്നെ ഞാൻ ഇവർക്കെതിരെ ഒരു നടപടിക്ക് ഇറങ്ങിയാലും നമ്മുടെ നിയമപ്രകാരം എനിക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി, കാണാം.
അപ്പോൾ കാളിക്ക് ഉണ്ടായ ദുര അനുഭവങ്ങളൊക്കെ കുടുംബത്തിൽ നിന്നും അത് വളർത്തമ്മയിൽ നിന്നായാലും.
എടോ, ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി ആ നാട്ടിൽ വൈപ്പിങ്കരെ ചെന്ന് അന്വേഷിച്ച ഈ സംഭവം ഒരു അവിടെയുള്ള സീനിയർ എൻ്റെ ഏജിലുള്ള എല്ലാവർക്കും അറിയാം എനിക്ക് നടന്നിട്ടുള്ള എന്താണെന്നുള്ളത്. ഈ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ ഓടിച്ചിട്ട് പീഡിപ്പിച്ച് റോട്ടിലെറിഞ്ഞിട്ടിട്ടും കൂടി ഒരു കേസ് നടപടി ഉണ്ടായില്ലെങ്കിൽ ഞാനൊക്കെ പോലീസ് സ്റ്റേഷനിലാണ്.
ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥിതി, നമ്മുടെ ചുറ്റുപാട് എന്താണെന്ന് ചിന്തിച്ചാൽ മതി. അതേ പെൺകുട്ടിയെ തന്നെ രണ്ടാം കെട്ടുകാരനെ രണ്ട് കുട്ടികളുടെ തന്തക്കാണ് കെട്ടി കൊടുത്തത്. ആ വീട്ടിൽ അനുഭവിക്കേണ്ടി വന്നു. റിട്ടേൺ ആ നാട്ടിൽ തന്നെ വന്നു. അപ്പോഴും ഇതൊക്കെ തന്നെ. ആരും തുറന്നു പറയും? ആർക്കെങ്കിലും ധൈര്യം വരും? കാരണം ജീവിക്കാൻ അനുവദിക്കില്ലേ? ഏറ്റവും വലിയ തെളിവാണ് ഞാൻ. ഞാൻ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോഴും എനിക്ക് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും ഈ കഥ പറഞ്ഞു നടക്കുന്ന ആൾക്കാരാണ്. എൻ്റെ റെക്കോർഡിംഗ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഭർത്താവിൻ്റെ എൻ്റെ എന്താ പറയുക എൻ്റെ ലൈഫിലേക്ക് ഒരാൾ വന്നു. ആ ആൾ ഇത് തന്നെ പറഞ്ഞ് എന്നെ ദ്രോഹിച്ച് എൻ്റെ വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്. അത് ഞാൻ പബ്ലിക്കിലിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അതിൻ്റെ പുറകെ വേറെ ആൾക്കാർ തൂങ്ങും. കാ
ആ, പല പലരുടെ അടുത്തുനിന്നും ഇങ്ങനത്തെ ഒരു പിന്നെ പീഡനങ്ങളോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ വന്നാൽ പല പെൺകുട്ടികളും പറയാൻ മടിക്കുന്നു. അതായത് കുടുംബത്തെ പേടിച്ച്, സമൂഹത്തെ പേടിച്ച്.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ. അതോ ഒരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഇതൊക്കെ തന്നെ പ്രശ്നങ്ങളും ചോദ്യം ചെയ്യലും വീണ്ടും വീണ്ടും തന്നെ. ഒരു പരിധി, ഒരു ട്രോമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, ഡിപ്രഷനും ട്രോമനെയൊക്കെ വിഴുങ്ങിയിട്ടാണ് ഞാനിവിടെ ഇരിക്കണേന്ന്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ നോക്കി ഒന്നും ഇപ്പം എന്നെ എന്ത് കളിയാക്കിയാലും രൂപത്തിൽ എൻ്റെ മേലും മൊത്തം പെട്രോൾ വീണ ആളാ ഞാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ പെട്രോൾ, ദേഹം മുഴുവൻ പെട്രോൾ വീണ ആളാണ് ഞാൻ.
അതെന്തിനാ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നോ?
കൊല്ലാൻ വേണ്ടിയിട്ട്
ആരാ ചെയ്തേ?
എന്നെ കല്യാണം കഴിച്ചു വിട്ടില്ലേ വീട്ടിൽ. എൻ്റെ ഉടുതുണി പോലും ഇല്ലാണ്ടാ ഞാൻ അവിടെ നിന്ന് വന്നത്. ആ വീട് ഇപ്പോഴും കണിയാമ്പുഴയിലുണ്ട്.
അപ്പൊ പ
ആ ഏരിയ തന്നെ ഒന്നും ഒരു എന്താ പറയുക ഒരു മാറ്റമില്ലാണ്ട് കാടിൻ്റെ നടുക്ക് ആ ബാക്കി ചുറ്റുപാടെല്ലാം മാറിയിട്ടുണ്ട്. ആ വീട് ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. ഷാരി അമ്പലത്തിൻ്റെ ബാക്കിൽ. അവിടെയുള്ള ജനങ്ങൾക്കറിയാം ഞാൻ ആ വീട്ടിൽ ഓടിച്ചെന്ന് വെള്ളം കുടിച്ച ഏത് വീട്ടിലാണ്. ആ വീട്ടുകാരെ ചിലപ്പോൾ കാണണ്ടാവും. ഇപ്പോഴും അറിയാം.
കാളി കരയാറില്ലേ?
എന്തിന് എടോ കരഞ്ഞാ അത് കണ്ടു രസിക്കാൻ കുറേ പേരുണ്ട്. അവരുടെ മുമ്പിൽ ഞാൻ എന്തിനു കരയണം? എന്നെ ഇങ്ങനെ ആക്കിയതിന് ഞാൻ അവരോട് താങ്ക്സാ പറയണ്ടേ? ചിരിച്ചുകൊണ്ട് നീയൊക്കെ കുത്തിയൊക്കെ ചാവുന്ന ആളല്ല ഞാൻ. കാരണം എന്താ പറയുക, ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, മൂന്നാം മാസം കൊല്ലാനേൽപ്പിച്ച് തന്ത്ര കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ കാലിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. എന്നെ അങ്ങനെ പെട്ടെന്നൊന്നും കൊണ്ടുപോകില്ല. കാരണം കുറേ നിയമങ്ങൾ വരാനുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ദിലീപ് സാറിനെയാണ് ഇൻ്റർവ്യൂ ചെയ്തത്. സാറിനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുള്ളൂ, കേരളം ബി ജെ പി ഭരിക്കാൻ തുടങ്ങിയ ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടികളുടെ, അതായത് ബാല്യം പതിനഞ്ച് വയസ്സ് പോസ്കോ അല്ലേ, കുഞ്ഞുങ്ങളുടെ ഏറ്റവും ചെറുപ്രായത്തിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ പ്രതിനിധിയായിട്ട് ഞാനൊരു നിയമം വേണമെന്ന് പറയും. ആ നിയമം ധൈര്യത്തോടെ പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ എനിക്ക് ചോദിക്കാൻ ചെയ്യാൻ പറ്റുമോ? ഞാൻ ചോദിച്ച ചോദ്യം ചെയ്യാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇന്നത്തെ ഭരണത്തിലാണെങ്കിലും ശരി, ഇനി വന്ന ഭരണത്തിലാണെങ്കിലും ശരി, ഒരു പെൺകുട്ടിക്ക് മാനനാശം, അതായത് പീഡിപ്പിക്കപ്പെട്ട, പച്ചക്ക് പറഞ്ഞാൽ ഒരാണാണെങ്കിലും ആരായിക്കോട്ടെ, ഒരു കുഞ്ഞിനെ ദ്രോഹിച്ചാൽ ആ കുഞ്ഞിനെ എന്താ വേണ്ടതെന്ന് ഡയറക്റ്റ് വന്ന് ചോദിക്കാനുള്ള നിയമം വേണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ പെൺകുട്ടിയുടെ ദേഹത്ത് തൊട്ടിട്ട് എൻക്വയറി നടത്തണ ഒരു നിയമവും പാടില്ല. ഞാൻ അനുഭവിച്ചതാണ്. എന്നെ ചോദ്യം ചെയ്യാൻ വന്ന പോലീസ് ഓഫീസർ എൻ്റെ പാരൻസ് ഇല്ലാത്ത സമയത്താണ് എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. എൻ്റെ പതിനഞ്ച് വയസ്സുള്ളപ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെയാണോ തൊട്ട് ചോദിച്ച പോലീസ് ഓഫീസറുണ്ട്.
ആ ആളൊക്കെ അതുകൊണ്ട്
നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആണ്.
തീർച്ചയായിട്ടും
പക്ഷെ സിനിമയിലൊരു റിവെഞ്ച് ഉണ്ടാവും.
എൻ്റെ റിവെഞ്ച് കഴിഞ്ഞതാണ്.
അതെന്താണ്?
ആ വ്യക്തികൾ അതൊക്കെ റിവെഞ്ചായിട്ട് തന്നെ എനിക്കുണ്ടല്ലേ, അതൊക്കെ സിനിമയിലുണ്ടാവും. ആ ആൾക്കാരെന്നെ കണ്ട് ഭയക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ റിവെഞ്ച് പൂർത്തിയാക്കിയതാ. എന്നെ കാണുമ്പോൾ മെയിനായിട്ടുള്ള ആൾ ഭയക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാറില്ല എൻ്റെ പേര് കാളിന്നാ, എന്നെ തീണ്ടിയ അതനുഭവിച്ചിട്ട് പോവാ, വേറൊന്നും ഞാൻ പറയണില്ല. ഞാനിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കണില്ലേ, അത് റിവെഞ്ചല്ലേ? കേരളം മുഴുവൻ എൻ്റെ പറ ഞാൻ പറഞ്ഞത് കേൾക്കണം എന്ന് പറഞ്ഞത് എൻ്റെ റിവെഞ്ചല്ലേ? ഞാൻ കേൾപ്പിച്ചില്ലേ? നിങ്ങളിപ്പോൾ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. വിദ്യാഭ്യാസമില്ല, പത്താം ക്ലാസ് എഴുതിയിട്ടില്ല, ഞാൻ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്ത്രീയാണ്. വൈപ്പിങ്കര എന്ന് പറഞ്ഞ ആ നാട് മുഴുവൻ ഭ്രഷ്ട് കൽപ്പിച്ച എന്താ പറയുക, കൊറോണ സമയത്ത് പോലും എനിക്ക് പലതും നിശ്ചയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സമൂഹത്തിൽ നിന്ന് സ്വന്തം വീട് പോലും ഞാനിവിടെ വന്ന് ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, രണ്ട് മക്കളെ വിളിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് റിവെഞ്ച് തന്നെയാടോ, അല്ലേ? അത്രേ ഉള്ളൂ. ഞാൻ ഈ ഹേമ കമ്മിറ്റിയിലും മീഷോയിലും സോറി സോറി മീറ്റൂയിലും ഒന്നും ഞാൻ പോയിട്ടില്ല. കാരണം എൻ്റെ റിവെഞ്ച് എൻ്റെ ദേഹത്ത് എന്നെ ഇഷ്ടമില്ലാത്തവരും തൊട്ടാണ് ഞാൻ അവനെ തല്ലും. എനിക്കിഷ്ടപ്പെട്ടവൻ ഞാൻ ഹഗ് ചെയ്യും, ചിലപ്പോൾ കവളത്ത് മുത്തം കൊടുക്കും. അതിന് വേറെ അർത്ഥം കാണുന്ന ആൾക്കാരോടാണ്. ഇതിനപ്പുറം കഴിയുന്ന ആളാണ് ഞാൻ. എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ഭാഗം കണ്ടെന്നും പറഞ്ഞിട്ട് ഇവളെന്താണ് ഇങ്ങനെ തന്നെ അങ്ങനെ തന്നെ, എനിക്കത് പ്രശ്നമല്ല. പത്താമത്തെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ വൈപ്പിങ്കരയിൽ കീറി പറഞ്ഞ ഉടുപ്പോടുകൂടി ശ്മശാനം ചാടിക്കിടങ്ങണേ. അവിടെ നിന്ന് കൈകാലം കെട്ടിട്ട് പോകുമ്പോഴും ഈ പറഞ്ഞ നാട്ടുകാരെ കൂടിപ്പോ ഒരു ഏഴ് മണി എട്ട് മണി ആ സമയത്തൊക്കെ നാട്ടുകാർ ഉറങ്ങാനാ. ആ സമയത്ത് ഈ പറഞ്ഞ ആൾക്കാരുണ്ടായിട്ടില്ല. തിരിച്ച് ഞാൻ വീട്ടിൽ വരുമ്പോഴും ഈ പതിനഞ്ച് പേര് പീഡിപ്പിച്ചു എന്നുള്ളൊരു ലേബിൾ അടിച്ചേൽപ്പിച്ചിട്ട് അതൊക്കെ കൊടുമേടാ. അങ്ങനെയുള്ള നാട്ടിനെ ഞാനൊരിക്കലും പൊഴുത്തി പറയില്ല. കുറേ പേര് പറഞ്ഞു വൈപ്പിങ്കര എന്തിനാണ് ചവിട്ടി തന്നത്. വൈപ്പിങ്കരയിൽ എനിക്ക് നല്ലൊന്നും കിട്ടിയിട്ടില്ല.
അല്ല, ഏകദേശം ഈ പതിനഞ്ച് പേരോളം കാളിയെ മിസ്യൂസ് ചെയ്തെന്നാണ് പറയുന്നത്.
ഇല്ല, അവർ you misuse ചെയ്തിട്ട് അതിന് മുന്നേ ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ നമ്മുടെ നാട്ടിൽ മിസ്യൂസ് ചെയ്തെന്ന് കേൾക്കണതാണ് ഇഷ്ടം. നിങ്ങൾ തന്നെ അറിയാം, ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്ത് നോക്കണമെന്നാ പീഡനകഥ. ഇതിൻ്റെ ഏറ്റവും വലിയ കഥ എന്താണെന്നറിയോ? ഇത് കേട്ട് രസിക്കുന്ന ഒരു മേഖല തന്നെയുണ്ട് ഇവിടെ, ഒരു മാഫിയ തന്നെയുണ്ട്. എന്നെ എൻക്വയറി എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്ന പലരും ഇതൊക്കെ കേട്ട് രസിക്കുന്നത് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ.
അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥനിൽ നിന്ന് തന്നെ ആ, കാളിക്ക് ദുരനുഭവം ഉണ്ടാ
ഉന്നത ഉദ്യോഗസ്ഥനൊന്നുമല്ല അയാൾ, ഏത് ഉദ്യോഗസ്ഥനാന്ന് പറയില്ല. ചിലപ്പോൾ ആ വീട്ടിലെ തന്നെ ആയിരിക്കാം, അവരുടെ ബന്ധുവായിരിക്കാം, അവർക്ക് ഒരുപാട് പിടിപാട്. അന്ന് ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അന്ന് പതിനഞ്ച് വയസ്സുള്ള അയാൾ പോലീസാണോന്ന് എനിക്കറിയാൻ പാടില്ല. വീട്ടിലാരുമില്ലാത്ത സമയത്ത് കയറി വരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ആ സമയത്ത് ഇപ്പോഴും പോലീസിനെ കാണുമ്പോൾ ഒരു വിറയൽ, പരിചയമുള്ളവർ വന്നാൽ പോലും ഇപ്പൊ ഇപ്പോൾ കുറേയൊക്കെ മാറി, സ്ഥിരം കണ്ടു കഴിയുമ്പോൾ മാറും. പക്ഷെ എന്നാലും ശരി, നമ്മുടെ മുമ്പിലേക്ക് ഒരു പോലീസ് സ്റ്റേഷൻ വരുമ്പോഴത്തേക്കും ആ ഒരു വിറയൽ നമ്മുടെ ദേഹത്ത് വരും. അത് അവരെ കണ്ടു ഭയന്നിട്ടല്ല, ആ പതിനഞ്ച് വയസ്സിൻ്റെ ട്രോമ അത് മാറില്ല, അത് ലൈഫ് ലോങ് ഉണ്ടാവും. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ട നിയമങ്ങൾ കൊണ്ടുവരുന്നവരെ പെൺകുട്ടികൾക്ക് ഈ ഒരു ട്രോമ മാറില്ല. ഒരു ഡോക്ടർക്കും കൗൺസിലിങ്ങിലൂടെ മാറ്റാൻ പറ്റിയൊരു രോഗമല്ല അത്.
ഈ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി വരെ ആത്മഹത്യ ചെയ്യുന്ന കാലമാണിത്. അപ്പോൾ അന്നത്തെ കാലത്ത് കാളീൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എങ്ങനെയായിരുന്നു? അതായത് വിദ്യാഭ്യാസമില്ല.
ഞാൻ പോയിരുന്ന വെച്ചാൽ ശ്മശാനത്തിലാണ്. എന്നെ കുറേ പേര് ഭ്രാന്തിന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിടത്തോളം ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം ശ്മശാനമാണ്, കുഴിമാട ശ്മശാനം. എന്താ പറയുക, അവിടെയും നമുക്ക് ഇതൊന്നുമല്ല ഏറ്റവും വലുത്. നമ്മളെ യൂസ് ചെയ്തിട്ട് എന്താ പറയുക, ഇത്രയും പ്രശ്നങ്ങളുടെ നടുക്കിക്കുമ്പോൾ നമ്മൾ ഒളിച്ചോടുന്നൊരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തിൻ്റെ ഇടയിൽ ചില ആൾക്കാർ വരും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. നമ്മ അറിയാണ്ട് ഇഷ്ടം തോന്നുന്നൊരു കഥാപാത്രം. പക്ഷെ ആ കഥാപാത്രം ഈ പറഞ്ഞ ആൾക്കാരുടെ കൂട്ടത്തിൽ തന്നെ എന്ന് പറയുമ്പോൾ തോന്നുന്നൊരു വെറുപ്പുണ്ട്. ലൈഫ് ലോങ് എന്താ പറയുക, ഈ സ്നേഹം നടിച്ചു വന്ന ആൾക്കാരാണ്. ബഹുമാനമില്ലാത്ത ആൾക്കാരെ ഞാൻ മുമ്പിൽ നിർത്തില്ല. എന്നോട് മര്യാദ കാണിക്കാത്ത ഒരാളെ ഞാൻ നിർത്തില്ല. സ്നേഹം നടിച്ചാൽ ഞാൻ പറയും സ്നേഹം വേണ്ട, മാറ്റി നിർത്തിയേക്കാൻ പറയും. കാരണം സ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.